നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് arcade, Poongottukulam, Tirur.
ഇന്ത്യൻ ഡെൻ്റൽ അസോസിയേഷൻ തിരൂർ ബ്രാഞ്ച് പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രി, Indian medical association Tirur branch, KGMO Tirur branch, Manoor Malabar dental college, കർമ്മ സൈക്ലിംഗ് ക്ലബ്ബ്, തിരൂരിലെ വിവിധ ഹെൽത്ത് ക്ലബ്ബുകളും സംഘടനകളുമായി സഹകരിച്ചുകൊണ്ട് ലോക പുകയില ദിനം വ്യത്യസ്ത പരിപാടികളോടെയാണ് തിരൂരിൽ ആചരിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വാക്കത്തോൺ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്റ്റേഡിയം പരിസരത്ത് നിന്നാരംഭിച്ച വാക്കത്തോൺ 20-ൽ പരം ക്ലബ്ബുകൾ സഹകരിച്ചുകൊണ്ട് 250-ൽ പരം ആളുകൾ പങ്കെടുത്തു. റിംഗ് റോഡിൽ സമാപിച്ച ചടങ്ങിൽ തിരൂരിലെ പ്രമുഖ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് നിരവധി സാംസ്കാരിക നായകരും പ്രമുഖ വ്യക്തികളും സംസാരിച്ചു. രാവിലെ ചമ്രവട്ടം കർമ്മ റൂട്ടിൽ coastal police station ASI Rubina flag off ചെയ്ത പുകയില ബോധവൽക്കരണ സന്ദേശ സൈക്ലിംഗ് റാലിയിൽ ഡോക്ടർ ലിജീഷിന്റെ നേതൃത്വത്തിൽ കർമ്മ സൈക്ലിംഗ് ക്ലബിന്റെ 20-ൽ പരം അംഗങ്ങൾ പങ്കെടുത്തു. ശിഹാബ് തങ്ങൾ ആശുപത്രി മാനേജർ കെ പി ഫസലുദ്ദീൻ ഫ്ളാഗ് ഓഫ് ചെയ്ത ബൈക്ക് കാർ റാലി റിംഗ് റോഡിൽ നിന്നും ആരംഭിച്ചു. 9:30-ന് ശിഹാബ് തങ്ങൾ ആശുപത്രിയിൽ അവസാനിച്ചു. റാലിയിൽ 50-ൽ പരം വാഹനങ്ങൾ പങ്കെടുത്തു. മലബാർ ഡെന്റൽ കോളേജിലെ മൂന്നാം വർഷ ഡെന്റൽ വിദ്യാർത്ഥികൾ നേതൃത്വം നൽകിയ പുകയില വിരുദ്ധ സന്ദേശം നൽകുന്ന മൈമിംഗ്, സ്കിറ്റിംഗ് ഉൾപ്പെടെയുള്ള പരിപാടികൾ സതേൺ റെയിൽവേ പാലക്കാട് ഡിവിഷൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിലും ഫ്ലാഷ് മോബ് തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രി പരിസരത്തും നടന്നു. 15-ൽ പരം സർക്കാർ ആശുപത്രി കേന്ദ്രീകരിച്ചുള്ള അവബോധ ക്ലാസുകൾ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, അവബോധ ക്യാൻസർ നിർണയ ക്യാമ്പ്, സ്വയം പരിശോധനാ മാനദണ്ഡങ്ങൾ വിവരിക്കുന്ന അവബോധ നോട്ടീസ് വിതരണം, ക്യാൻസറിനെ കുറിച്ചുള്ള റേഡിയോ ടോക്ക്, അതിഥി തൊഴിലാളികൾക്കുള്ള അവബോധ വീഡിയോ പ്രകാശനം, അവബോധ ക്ലാസുകൾ, flash mob, skit, street play എന്നിവയും ഉൾപ്പെടുന്ന 70-ൽ പരം പരിപാടികളാണ് തിരൂർ ഐഡിഎയുടെ സിഡിഎച്ച് വിഭാഗം നേതൃത്വം നൽകിയത്. സമാപന ചടങ്ങിൽ തിരൂർ ബ്രാഞ്ച് പ്രസിഡന്റ് ഡോക്ടർ ഡെനിസ് Paul, secretary doctor Femisha Hyder, CDH പ്രതിനിധി ഡോക്ടർ അഖിൽ മഠത്തിൽ, ഡോക്ടർ ഫവാസ് മുസ്തഫ, ഡോക്ടർ എം സി ജുനീഷ്, ഡോക്ടർ മുഹമ്മദ് ഫൈസൽ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.